നടന്നിതു നാഗജനനീം ത്വരിതമനിലമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജപഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു സന്നൽ സന്നിധൗമേവിനാൽ കണിനകലമലറി അവൾ അവനുടുര ചെയ്തിതു. കണ്ടീലയോ ഭവാനെന്നേ കവിവരാ ഭയരഹിതമിതുവഴി നടക്കുന്നവകളെ ഭക്ഷിപ്പതെന്നുമാം കൽപ്പിച്ചതീശ്വരൻ. സുനമദ്യത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ മമ വദന കുഹരമതിൽ വിരവിനുടു പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായി കെടോ. സരസമിതി രഭസതരമതിനു സുരസാഗിരം സഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവള നിശിതരപുരിയിൽ വിരവിനുടു ചെന്നു കണ്ടദ്യവാ ശോഭാ വരുന്നതുമുണ്ടു ഞാൻ. ജനകനരപതി ദുഹിതുചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പൊക്കിയിടുവൻ. അനുതമകതളിൽ ഒരു പൊഴുതുമതിനീലകം ആശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. ഝടുതി ദശയോജനാ പരിമിതി കലർന്നു കാണായോരനന്തരം നിജമനസി ഗുരു കുതുകമുടു സുരസയും തഥാ നിന്നാൽ ഇരുപതു യോജനവായുവായി മുഖകുപുരമതി വിപുലമിതി കരുതി മാരുതി മുപ്പതു യോജന വണ്ണമായി മേവിനാൻ. അലമലമിതയമമലരുതു ജയമാർക്കുമെന്നൻപതു യോജന പാവിളർന്നീടിനാൽ. അതുപൊഴുതു പവനസുതനതികൃശ ശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനുമൊരുതരതപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ ശരണമിഹ ചരണ സരസിജയുഗളമേവതേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമനദശാന്തരേ പേർത്തും ചിരിച്ചും പറഞ്ഞു സുരസയും വരികതവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയുടകിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബല വിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേനഹം നിജചരിതമഖിലമവളുടവനറിയിച്ചു പോയി നിർജര ലോകം ഗമിച്ചാൽ സുരസയും. പവനസുതനഥ ഗഗനപതി ഗരുഡ തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമജലവരനോടു ചൊല്ലിടിനാൻ ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകരനയ നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജന ഭവനറിക രാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ ഇടയിലൊരു പതനമവനില്ലതൽ കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയമമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിടിനാൻ. ഹിമശിഖിരതനയനഹമറിക കപിവീരാ നീ എന്മേലിരുന്നു തളർച്ചയും തീർക്കടു. സലിലനിധി സരവസമയയ്ക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളുകടു. അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചു കൊള്ളുക നീ.
നേരെ രോഷേണ താടിച്ചു കവീന്ദ്രനും രഘുകുലജവര സജീവവാമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവരനോട് നമ്മൾ എഴുന്നേറ്റു ചൊല്ലിടിനാൻ കണ്ടന കണ്ടേടോ തവ വാക്കുവരം സഖേ. വിധിവിഹിതമിതു മമ ഭുജൈവ ദാതാമുതാൻ വീരപറഞ്ഞിതെന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സദാ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദള നയനമ അനമി അതേ അവതരിക്കുമ്പോൾ കാരുണ്യമോടഷ്ടവിംശതി വയ്യേ. ദശരഥ നൃപതി തനയനായി മമ പ്രാപ്തനായി.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.